അത്തിപ്പറ്റയിൽ അടഞ്ഞുകിടന്ന വീട്ടിൽ മോഷണം. അത്തിപ്പറ്റ പുന്നാഞ്ചോല റോഡിൽ ചേലത്ത് പട്ടന്മാർതൊടി പരേതനായ കോയാമുവിന്റെ മകൻ ഷെയ്ഖ് മുഹമ്മദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പ്രവാസിയായ ഷെയ്ഖ് മുഹമ്മദ് വർഷങ്ങളായി വിദേശത്താണ് കുടുംബസമേതം. നാട്ടിൽ പഠിക്കുന്ന മകൾ വെള്ളിയാഴ്ച വീട്ടിൽ വന്നപ്പോഴാണ് അടുക്കള ഭാഗത്തെ വാതിൽ പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വളാഞ്ചേരി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എല്ലാ റൂമിലെയും അലമാരയിലെ വസ്തുക്കൾ വാരിവലിച്ചിട്ട നിലയിലാണ്. കഴിഞ്ഞ ഇരുപത്തിയൊമ്പതിന് ഷെയ്ഖ് മുഹമ്മദിന്റെ സഹോദരൻ മുഹമ്മദ് അലി എന്ന കുഞ്ഞാനുവും സഹോദരിയും മോഷണം നടന്ന വീട്ടിൽ എത്തിയിരുന്നുവെന്നും ഇരുപത്തിയൊമ്പതിന് ശേഷമാണ് മോഷണം നടന്നതെന്നുമാണ് മുഹമ്മദ് അലി പറയുന്നത്.
ഇന്നലെ ഒരു ഏഴ് ഏഴ് പത്തിന് ജ്യേഷ്ഠന്റെ മോളും അവളെ മാമനും മാമന്റെ വൈഫും ചെറിയ മോള് കൂടി ജ്യേഷ്ഠന്റെ മോളെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. പെര പൂട്ടി കിടക്കുന്നു. ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം പെര വീട് അടച്ചെടുക്കുന്നു. അപ്പോൾ അവരിന്നലെ പഠിക്കുന്നിടത്ത് നിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് സംഭവം കാണുന്നത്. അപ്പോഴാണ് ഇവിടെ പരന്നിട്ട് കാണാനുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചുമ്പോൾ നോക്കിയപ്പോൾ ബാക്ക് പോയി, ബാക്കിലെ ഡോറ് പോയി നോക്കുമ്പോൾ ബാക്കിലെ ഡോറിന്റെ പലക എടുത്ത് കാണപ്പെട്ടു. അപ്പോഴാണിത് ഈ കാരോ ഈ വീട്ടിലേക്ക് കയറിയിരിക്കുന്നത് മനസ്സിലായത്.
എന്തൊക്കെ സാധനങ്ങൾ മോഷണം പോയി?
മോഷണം കുറച്ച് ഗോൾഡ്, രണ്ട് വാച്ച്, ഒരു ചെറിയൊരു ക്യാമറ ആണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ശരിക്കുള്ള ഉടമസ്ഥർ ഗൾഫിലാണ്. ഇനി കൂടുതലായിട്ട് ഉണ്ടോ ഏഹ് ഇല്ലെന്ന് അവർക്കേ അറിയുള്ളൂ. എല്ലാ അലമാരയിൽ നിന്നും ഡ്രസ്സുകളും പിന്നെ പാത്രങ്ങളിലോടുന്ന പാത്രങ്ങളും ഒക്കെ അവർ നോക്കിയിട്ടുണ്ട്. ഡ്രസ്സുകളൊക്കെ പുറത്ത് വലിച്ച് കിടക്കണ കാണാനുണ്ട്. പക്ഷെ അങ്ങനത്തെ വിലപിടിപ്പില്ലാത്ത സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ നിഗമനത്തിൽ. ഇനി കൂടുതലായിട്ട് അറിവ് ഉണ്ടെങ്കിൽ അവരൊക്കെ അറിയുള്ളൂ.
ഏകദേശം എത്ര രൂപന്റെ ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്?
ഏകദേശം ഒരു രണ്ടര ലക്ഷം റുപ്യ, രണ്ടര മൂന്നിന്റെ ഇടയിൽ നഷ്ടപ്പെടാനാണ് സാധ്യത.
പോലീസിൽ പരാതി കൊടുത്തു?
പോലീസിലും പരാതി കൊടുത്തു. വളാഞ്ചേരി സ്റ്റേഷനിൽ നിന്ന് ഇന്നലെ രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് പുറത്തേക്ക് തന്നെ അവർ വന്നു. പിന്നെ രാത്രി പന്ത്രണ്ടരക്ക് എസ് ഐയും ടീമും വന്നു. ഇന്ന് രാവിലെ അതിനോടനുബന്ധിച്ച് പോലീസിന്റെ അനുമതിയോടനുബന്ധിച്ച് വേറൊരു വണ്ടിയും വന്നു.
സ്വർണവും സ്മാർട്ട് വാച്ചും ഉൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടര ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.